നാടെങ്ങും ക്രിസ്തുമസ് ആഘോഷത്തിന്റെ തിരക്കിലാണ്. ക്രിസ്മസ് ആഘോഷം ഓരോ ഇടങ്ങളിലും ഓരോ തലത്തിലാണ് ആഘോഷിക്കപ്പെടുക. ഇതിലേറ്റവും ആവേശവും ആഹ്ലാദവും അലതല്ലുന്നത് ക്യാമ്പസുകളിലെ ക്രിസ്മസ് ആഘോഷങ്ങളിലാണ്. ജില്ലയിലെ ക്യാമ്പസുകളിൽ ഇന്നലെ നടന്ന ക്രിസ്മസ് ആഘോഷ കാഴ്ചകളിലേക്ക്.
ഇതാണ് ക്യാമ്പസുകളിലെ ആഘോഷത്തിന്റെ ഒരു ആവേശം. ക്രിസ്തുമസ് കരോളിന്റെ ആവേശം കുട്ടികളിലൂടെ അലയടിക്കും. അതിപ്പോൾ സിനിമ പാട്ടാണെങ്കിൽ കൂടി കുട്ടികളത് ഏറ്റുപിടിക്കും. തൂക്കുപാലം ജവഹർലാൽ നെഹ്റു കോളേജിലെ ക്രിസ്മസ് ആഘോഷത്തിലെ കാഴ്ചകളാണിത്. അധ്യാപകരും കുട്ടികളുമെല്ലാം ദിവസങ്ങളായി ക്രിസ്തുമസ് ആഘോഷ തയ്യാറെടുപ്പുകളിലായിരുന്നു. പുൽക്കൂട് മത്സരവും കരോൾ ഗാന മത്സരവും ഒക്കെ കഴിഞ്ഞ് കേക്ക് മുറിച്ച് ഇനി വീട്ടിലേക്കാണ്. ഇനി വീടുകളിലാണ് ഇവരുടെ ക്രിസ്മസ് ആഘോഷം. ഓരോ ക്യാമ്പസുകളിൽ നടന്ന ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമാക്കി മാറ്റുകയായിരുന്നു വിദ്യാർത്ഥികൾ. News bureau, Kambammettu.